മലപ്പുറം, കോഴിക്കോട്, വയനാട്, കാസർകോട് ജില്ലകളിലാണ് റെഡ് alert. എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ ഓറഞ്ച് alert പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒറ്റപ്പെട്ടയിടങ്ങളിൽ അതിതീവ്രമായ മഴയ്ക്കുള്ള സാധ്യതയാണ് കാലാവസ്ഥാ വകുപ്പ് പ്രവചിച്ചിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിൽ ഇരുന്നൂറ്റിനാല് ദശാംശം നാല് മില്ലിമീറ്ററിൽ കൂടുതൽ മഴ ലഭിക്കുമെന്നതാണ് അതിതീവ്ര മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. കുറഞ്ഞ സമയം കൊണ്ട് വലിയ മഴയുണ്ടാകുന്ന രീതിയാണ് പ്രതീക്ഷിക്കുന്നത്. അത് മലവെള്ളപ്പാച്ചിലിനും മിന്നൽ പ്രളയങ്ങളും സൃഷ്ടിച്ചേക്കാം. നഗരപ്രദേശങ്ങളിലും പൊതുവെ താഴ്ന്ന പ്രദേശങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെടാൻ സാധ്യതയുണ്ട്. മഴ തുടരുന്ന സാഹചര്യം മണ്ണിടിച്ചിലിനും ഉരുൾപൊട്ടലിനും കാരണമായേക്കാം. പൊതുജനങ്ങളും സർക്കാർ സംവിധാനങ്ങളും അതീവ ജാഗ്രത പാലിക്കണമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അതേസമയം ഉച്ചയോടെ വടക്കൻ ജില്ലയിൽ മഴ കനത്തേക്കുമെന്നും ജനങ്ങൾ അതീവ ജാഗ്രത പുലർത്തണമെന്നും മന്ത്രി കെ രാജൻ അറിയിച്ചു. എൻ ഡി ആർ എഫ് ടീമുകൾ സജ്ജമാണെന്നും മന്ത്രി പറഞ്ഞു. എല്ലാ ജില്ലാ കളക്ടർമാരുമായി ആശയവിനിമയം നടത്തുന്നുണ്ട്. ഫെയ്ഞ്ചൽ ചുഴലിക്കാറ്റ് വൈകിട്ടോടുകൂടി കർണാടകത്തിന്റെ അതിർത്തിയിൽ നിന്ന് മംഗലാപുരത്തൂടെ കണ്ണൂർ, കാസർകോട് ഉൾപ്പെടെ വടക്കൻ കേരളത്തിലൂടെ അറബിക്കടലിലേക്ക് പോകുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഞായറാഴ്ച രാത്രി അതിശക്തമായ മഴയാണ് ലഭിച്ചത്. പ്രത്യേകിച്ച് പത്തനംതിട്ട, കോട്ടയം ജില്ലകളിൽ. പത്തനംതിട്ടയിലെ അത്തിക്കയം എന്ന സ്ഥലത്ത് മാത്രം ഇരുന്നൂറ്റി പത്ത് മില്ലിമീറ്റർ മഴയാണ് ലഭിച്ചത്. ഇതൊരു വലിയ റെക്കോർഡാണ്. തെക്കൻ മേഖലയിൽ മഴ ഇപ്പോൾ ദുർബലമായി തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ വടക്കൻ മലബാറിൽ ഇന്ന് വൈകുന്നേരത്തോടുകൂടി മഴ കൂടുതൽ ശക്തമാകും. ചൊവ്വാഴ്ച ഉച്ചവരെ മഴ തുടർന്നേക്കും. അറബിക്കടലിലേക്ക് ചുഴലിക്കാറ്റ് നീങ്ങിയാലും കടലിൽ തന്നെ അത് രണ്ട് ദിവസത്തോളം കേന്ദ്രീകരിക്കും. വടക്കൻ തീരദേശ മേഖലകളിൽ അതിശക്തമായ സുരക്ഷ ഏർപ്പെടുത്തും. മത്സ്യത്തൊഴിലാളികൾ ഒരു കാരണവശാലും കടലിൽ പോകരുത്. സുരക്ഷയുമായി ബന്ധപ്പെട്ട എല്ലാ സജ്ജീകരണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. എൻ ഡി ആർ എഫിന്റെ നാല് ടീമുകൾ ഇപ്പോൾ തന്നെ കേരളത്തിലുണ്ട്. രണ്ട് ടീമുകളെ ശബരിമലയിൽ വിന്യസിച്ചിട്ടുണ്ട്. I T B പിയുടെയും സി ആർ പി എഫിന്റെയും ബി എസ് എഫിന്റെയും ആർമിയുടെയും ടീമുകൾ സജ്ജമാണ്. നിലവിൽ അവരെ വിന്യസിക്കേണ്ട സാഹചര്യമില്ല. ഈ ടീമുകളെ ആവശ്യമെങ്കിൽ വടക്കൻ കേരളത്തിൽ വിന്യസിക്കുമെന്നും മന്ത്രി അറിയിച്ചു.